അതിനു മുമ്പ് എത്ര ആളുകളെ അവർ രണ്ടാളുകളെ കൊന്നാ നിങ്ങൾക്ക് അറിയോ?
ആര്?
ഇവര് ഖുറൈശികൾ അബൂജഹലിന്റെ നേതൃത്വത്തിൽ അറിയാം.
ആ അറിയാം, ആ അറിയാം അറിയാം.
അതൊക്കെ ഒരു ചെറിയ വിഷയമായിട്ട് ഞങ്ങൾ കാണുന്നത്.
ആ സുമയ്യാനെ അല്ലേ? ആ എങ്ങനെ?
അതൊക്കെ ചെറിയ വിഷയമായിട്ടാണ് കാണുന്നത്.
അല്ല, ചെറിയ വിഷയമല്ല.
അല്ല, ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് കാണുന്നത്.
ഞാൻ പറഞ്ഞത് മുഹമ്മദിന്റെ കാര്യമാണ് ഷമീറെ.
ഏഹ് മുഹമ്മദ് നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളല്ലേ ഈ വധിച്ചത്?
മുസ്ലിങ്ങൾക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഏ എങ്ങനെ?
അവരെന്തിന്റെ പേരിലാണ് വധിക്കപ്പെട്ടത്?
സുമയ്യാനെ കൊന്ന മു- ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ സുമയ്യാനെ കൊന്ന ക- ഖുറൈശികൾക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇസ്ലാം പ്രചരിപ്പിച്ച മുഹമ്മദ്
ആ
കണ്ടോ, അത് ലഘൂകരിച്ചിട്ട് പറഞ്ഞിട്ട് ആ സുമയ്യനെ കൊന്ന ആളുകൾക്ക്, അപ്പൊ സുമയ്യനെ എന്തിനാണ് കൊന്നത്? സുമയ്യ റളിയല്ലാഹു അൻഹുവിനെ എന്തിനാണ് കൊന്നത്? അതിന് മറുപടി ഇയാൾക്കറിയാം. ഇവര് തൗഹീദ് ഈ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിലാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അവരുടെ ഭർത്താവിനെയും കൊല്ലുന്നതും ഇത് തന്നെ കാരണം. അപ്പൊ ഇതൊക്കെ ഇയാൾക്കറിയാം. അപ്പൊ പിന്നെയുള്ള ചോദ്യം, അവരെ കൊന്ന ആളുകൾക്ക് എന്തുകൊണ്ട് പ്രവാചകനെ കൊല്ലാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനുള്ള മറുപടി.
ആ കാര്യത്തിന്റെ പേരിൽ കൊല്ലാൻ എത്ര സമയമാണ് ഷമീറെ?
അതന്നെ ഞാൻ ചോദിക്കണേ.
ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അപ്പൊ അവരെ അവ
ആരാ ചോദിക്കും? നിങ്ങൾ പറയും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, അതാണ് പോയിന്റ്. ആ പോയിന്റ് ക്ലാരിഫൈ ചെയ്താൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഏഹ് സുമയെ കൊന്ന ആൾക്കാർക്കും അതുപോലെ ബിലാലിനെ പീഡിപ്പിച്ച ആൾക്കാർക്കും പ്രവാചകൻ എന്തുകൊണ്ട് കൈവച്ചില്ല. അതാണ് പോയിന്റ്. അതെന്താ വെച്ചാൽ പ്രവാചകൻ കൈവച്ച ആ ഗോത്ര ഇളവെന്നുള്ളവർക്ക് അറിയാം, ഗോത്ര പ്രശ്നമാകും എന്ന് പല ഹിസ്റ്ററി ബുക്കിൽ തന്നെ പലയിടത്തും പറയുന്നുണ്ട്. മുഹമ്മദിനെ തൊട്ട് അവരെല്ലാം ഇളവും. അപ്പം ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാർക്ക്, പ്രമാണികളായിട്ട് അബൂബക്കറിനെയും ഏഹ്, ഒന്നും കൈവയ്ക്കത്തില്ല. അവിടെ പ്രമാണികളായിട്ട് ആൾക്കാരെ ഇസ്ലാം സ്വീകരിച്ചിരുന്നാൽ അവരെ കൈവയ്ക്കത്തില്ല. അല്ലാത്ത ആൾക്കാരെ അവർ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രൊട്ടക്ഷൻ ഇല്ലാത്ത ആൾക്കാരെ, താഴ്ന്ന, അ- അതായത് വലിയ അവിടെ മഹത്വം ഇല്ലാത്ത ആൾക്കാരെ, അവരാണ് ഹിജ്റത്ത് ചെയ്തതും. അങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെ ഈ പീഡനം ഏൽക്കാൻ പറ്റാത്ത ആൾക്കാർ നിങ്ങൾ ഹിജ്റത്ത് ചെയ്തു എന്ന് പറഞ്ഞ് ഹിജ്റത്ത് ചെയ്ത് പോയ ആൾക്കാരും അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പൊ കൈവച്ചത് അവിടെ ഒരു വലിയൊരു ഗോത്രം ആ, തമ്മിലുള്ള യുദ്ധം ഉണ്ടാവും എന്ന് പേടിച്ചിട്ടാണ്. അല്ലാതെ കൈ വെക്കരുതെന്നുള്ള അവരെ നല്ല മനസ്സുകൊണ്ടല്ല. മുഹമ്മദ് നബി അത്ര വലിയ ഒരു ബാക്കിംഗ് ഇല്ലാത്ത ആളാണ്, ഫാമിലി ബാക്ക് ബാക്കിംഗ് ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ അവർ മുഹമ്മദ് നബിയെ വധിച്ചാൽ പ്ലാൻ ഉണ്ടായിരുന്നു അവർക്ക്. ഇത്രേ ഉള്ളൂ. ഇതിനെന്തിനാ ഇത്രയും കിടന്ന് കൺഫ്യൂഷൻ ആക്കുന്നത് എന്തിനാ ലിയാഖത്തലി?